ദൈവത്തിന്റെ അഗാധമായിരിക്കുന്ന സ്നേഹം കണ്ടു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരൂശലേമിലെ ആ ഗോൽഗോഥ മലമുകളില് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിന്നുകൊണ്ട് രണ്ട് കള്ളന്മാരുടെ മധ്യേ ഒരുവൻ തൂങ്ങിക്കിടക്കുന്നത് കണ്ടോ പ്രിയപ്പെട്ടവരെ. അയ്യോ, ദൈവത്തിന് ഇതിനേക്കാൾ ഉപരി നമ്മളെ എന്ത് സ്നേഹിപ്പാന്? സ്വന്തം ഏകജാതനെ പുത്രനെ തന്നെ നമുക്ക് വേണ്ടി യാഗം കഴിച്ചത് വഴി ദൈവത്തിന് ഇനി അധികമായിട്ട് നമ്മളെ സ്നേഹിപ്പാൻ ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ. തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് നൽകി തന്നത് വഴി ദൈവത്തിന് നമ്മളോടുള്ള അഗാധമായിരിക്കുന്ന സ്നേഹം ഇതാ നമ്മുടെ ലോകത്തിനെ പ്രസിദ്ധമാക്കിയിരിക്കുന്നു. ആ യേശുക്രിസ്തുവിനെ നോക്കുവിന്, അവന്റെ ശരീരം മുഴുവൻ അവർ ചാട്ടവാറ് വീശി അടിക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന് മാംസകഷ്ണങ്ങൾ ചിതറിപ്പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, എത്ര ഭയങ്കരമായിരിക്കുന്ന അനുഭവത്തിൽ കൂടിയാണ് ഈ കർത്താവ് കടന്നു പോകുന്നത്. അയ്യോ, നമ്മുടെ ഓരോരുത്തരുടെയും മേൽ വീഴേണ്ട ഈ കഠിനമായിരിക്കുന്ന അടികളെല്ലാം യേശുക്രിസ്തു നിനക്ക് പകരക്കാരനായിട്ട് ആ ദൈവ നിയമത്തിന് മുമ്പിൽ ഏൽക്കുകയാണ്. അങ്ങനെ അടിയേറ്റ് തകർക്കപ്പെട്ടവനായിരിക്കുന്ന ക്രിസ്തു അവൻ എടുപ്പാൻ കഴിയാത്തവണ്ണം ഭാരമേറിയ മരക്കുരിശും തോളിലേറ്റിക്കൊണ്ട് ഗോൽഗോഥ മലമുകളിലേക്ക് കടന്നു പോകുമ്പോൾ അതിനെപ്പറ്റി പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, നമ്മൾ സാക്ഷാൽ നമ്മുടെ ഭാരങ്ങളെ അവൻ ചുമന്നു. അയ്യോ, നമ്മുടെ ഓരോരുത്തരുടെയും പാപഭാരം എന്റെ പ്രിയപ്പെട്ട, നീ ഏത് ജാതി മതത്തിലായാലും ശരി, നിന്റെ പാപത്തിന്റെ ചുമടത്രേ യേശു ക്രിസ്തു ചുമന്നത്. ആ പാപഭാരമായിരിക്കുന്ന കഴുകുമരത്തില് ആ കുരിശ് മരത്തെ ഇപ്പോഴും ചുംബിക്കുന്നവരെ ആ നിങ്ങൾക്ക് കഷ്ടമെന്നല്ലാതെ എന്ത് പറയണ്ടു? നമ്മുടെ പാപഭാരമായിരിക്കുന്ന കഴുകുമരത്തെ അല്ല ചുമക്കേണ്ടത്, നമ്മുടെ പാപഭാരമായിരിക്കുന്ന കുരിശ് മരം ചുമന്നു കൊണ്ടുപോയത്രേ നിങ്ങൾ ചുംബിക്കേണ്ടത്. അതേ അവിടുത്തെ വചനം പറയുന്നു, നിങ്ങൾ വഴിയിൽ വീണ് നശിച്ചു പോകാതിരിക്കേണ്ടതിന് പുത്രനെ ചുംബിച്ചുകൊള്ളുവിന്. നമ്മുടെ പാപഭാരമായിരിക്കുന്ന കുരിശ് മരം ചുമന്നത് വഴി അതേ കുരിശില് ആ രണ്ട് കള്ളന്മാരുടെ മധ്യ അവൻ മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുമ്പോൾ അവൻ അവിടെ നിലവിളിക്കുകയാണ്, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അയ്യോ, ഓരോരുത്തർ പറയുകയാണ്, ഈ കുരിശിൽ നിന്ന് എഴുന്നേറ്റ് വരാൻ കഴിയാത്ത ഇവൻ എങ്ങനെ ദൈവമാകുന്നു? എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് വേണ്ടി അവൻ മരിച്ചതാണ് ദൈവസ്നേഹം. നിങ്ങൾ വിചാരിക്കുന്നു ദൈവം എന്ന് പറഞ്ഞ വ്യക്തി മറ്റുള്ളവരെ വെട്ടിക്കൊന്നതിനെ രക്ഷിക്കുന്നതല്ല. പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ ആകാശത്തെയും ഭൂമിയെയും ഭൂമണ്ഡലങ്ങളെയും വിധിച്ച് അവനൊരു മനുഷ്യനായിട്ട് തന്നെ താൻ താഴ്ത്തി നിന്റെ പാപച്ചുമട് ഏറ്റുകൊണ്ട് തന്റെ തന്നെ നിയമത്തിന് മുമ്പിൽ അവൻ മരിച്ചതാണ് നിന്നോടുള്ള സ്നേഹം. അവൻ മരിച്ചുവെന്ന് വിശ്വസിക്കാത്തടത്തോളം കാലം നീ എന്താണ് ദൈവത്തിന് മുമ്പിൽ കുറ്റക്കാരാണ്. നിനക്ക് വേണ്ടി അവൻ മരിച്ചുവെന്ന് നീ വിശ്വസിക്കാത്തടത്തോളം കാലം എല്ലാ മനുഷ്യരും പറഞ്ഞു നീ ദൈവത്തിന് മുമ്പിൽ നാളെ നരകഭീതിയിലേക്ക് കടന്നു പോവുകയാണ്. എന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യം എന്താണ്? ഞാൻ പാപിയായിരുന്ന ഒരു മനുഷ്യന് ഈ ലോകത്തിലെ എണ്ണമറ്റ പാപികളെക്കാളും വലിയൊരു പാപിയായിരുന്നു ഞാൻ ഇന്ന് സമാധാനം കണ്ടെത്തിയത് എന്റെ പകരക്കാരനായിട്ട് എന്റെ പാപത്തിന്റെ ശിക്ഷയേറ്റ യേശു ക്രിസ്തുവിൽ ഞാൻ അംഗീകരിച്ചു. അതിനെ ഞാൻ ഹൃദയം കൊണ്ട് അംഗീകരിച്ചു. യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപത്തിന്റെ പരിഹാര ബലിയാണ്. അതേ പ്രിയപ്പെട്ടവരെ, അവൻ നിലവിളിക്കുവാൻ കാരണം എന്താണെന്നറിയാമോ? ആ ദൈവം ആരംഭമുള്ളവനല്ല, അവസാനമുള്ളവനല്ല. അതേ ഉണ്ടായി വന്നതോ ഉണ്ടാക്കപ്പെട്ടതോ ദൈവമല്ല പ്രിയപ്പെട്ടവരെ. അവൻ ആരംഭമില്ല, അവസാനവുമില്ല, അനാദികാലം മുതലേ അവൻ ദൈവമാകുന്നു. നോക്ക് പ്രിയപ്പെട്ടവരെ, ആ യേശു ക്രിസ്തു അത്രേ ക്രൂശിൽ കഷ്ടമേറ്റ് മരിക്കുന്നത്. എന്നാൽ അവൻ നിലവിളിച്ചതിന്റെ കാര്യം എന്താണെന്നറിയാമോ? അവനെ അടിച്ചതല്ല, അവനെ തുപ്പിയതല്ല, അവനെ ഏതാണ്ട് കുന്തം കൊണ്ട് കുത്തിയതുമല്ല. പിന്നെയോ ഒരിക്കലും വേർപിരിയാതിരുന്ന പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കുകയാണ്. പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം ഇവിടെ വേർപിരിയപ്പെട്ടു, ഡൈവോഴ്സ് ചെയ്യപ്പെട്ടു പ്രിയപ്പെട്ടവരെ. ഓ, ഇപ്പോഴിതാ സ്വർഗത്തിലിരിക്കുന്ന അവന്റെ സ്നേഹനിധിയായിരിക്കുന്ന പിതാവല്ല, പിന്നെയോ നമ്മുടെ പാപങ്ങളെ മുഴുവനും തന്റെ പുത്രന്റെ മേൽ ചുമത്തിയപ്പോഴ് നമ്മുടെ പാപത്തിന്റെ ശിക്ഷ വിധിക്കുന്ന ഒരു ജഡ്ജിയായിട്ട് അവന്റെ പിതാവും ആ ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന ഇപ്പോൾ ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തുവായിട്ടല്ല, പിന്നെയോ നമ്മൾ ഒരുവനെ പോലെ സകല ദൈവികത്വവും വിട്ടുകളഞ്ഞ് കേവലം ഒരു മനുഷ്യനായിട്ട് തന്നെത്താൻ താഴ്ത്തി നമ്മുടെ പാപങ്ങളെ ചുമന്ന് നമുക്ക് പകരക്കാരനായിട്ട് വരും മരിക്കുന്ന വെറും ഒരു മനുഷ്യനായിട്ടത്രേ ക്രിസ്തു ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെ ധന്യം ചൊല്ലിയത്, ദൈവം ഒരുവനേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ. നമ്മുടെ പാപത്തിന്റെ പരിഹാര ബലിയായിട്ട് തന്റെ പ്രാണനെ വിട്ടുകൊടുത്ത മനുഷ്യനായ യേശു ക്രിസ്തു. അത് ഇവിടെ മാത്രമാണ് അവൻ പൂർണ്ണനായിരിക്കുന്ന മനുഷ്യനായിട്ട് തീർന്നത്. ദൈവത്തിന്റെ യാതൊരു അധികാരങ്ങളും ഏറ്റെടുക്കാതെ നമ്മളെ പോലെ ഒരു മനുഷ്യനായിട്ട് അവൻ തന്നെത്താൻ താഴ്ത്തി നിന്റെ സകല പാപത്തിന്റെ ശിക്ഷ അവൻ ഏറ്റിരിക്കുന്ന. പ്രിയപ്പെട്ടവരെ, അയ്യോ, എന്നിട്ട് നമുക്ക് അവനിലേക്ക് തിരിയുവാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരു സ്നേഹമുണ്ടോ? എനിക്ക് വേണ്ടി പാപിയായിരിക്കുന്ന ദൈവത്തിന്റെ ശത്രുവായിരിക്കുന്ന എനിക്ക് വേണ്ടി തന്റെ പ്രാണനെ വിട്ടുകളഞ്ഞ ഈ ദൈവപുത്രനെ പോലെ ഒരു സ്നേഹമുണ്ടോ പ്രിയപ്പെട്ടവരെ? എന്നിട്ട് നമ്മൾ ആ സ്നേഹത്തെ തള്ളിക്കളഞ്ഞ വെറും മതപരവും പാരമ്പര്യങ്ങളെയും നമ്മളെന്താണ് സ്വീകരിച്ചുകൊണ്ട് ആ ദൈവത്തിന്റെ സ്നേഹത്തെ തള്ളിക്കളഞ്ഞ് പാപമോചനം നേടാതെ നരകത്തിൽ പോകുന്നതെന്ത്? ഇനി നമ്മൾ ഒരുവൻ നരകത്തിൽ പോയാൽ ഉത്തരവാദി ആരാണെന്നറിയാമോ? അത് നമ്മൾ മാത്രമാണ്. എന്നാൽ ആ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ മനുഷ്യനെ പാപത്തിന്റെ ചങ്ങലയിൽ അടക്കപ്പെട്ടിരുന്ന സാത്താന്റെ അധികാരങ്ങളെ തകർത്ത് കളഞ്ഞു. അതേ സാത്താനെ ജയിച്ചവൻ ഒരുവനേ ഉള്ളൂ, അതേ യേശു ക്രിസ്തുവാകുന്നു. അവൻ ക്രൂശിൽ മരിക്കുമ്പോൾ സാത്താന്റെ അധികാരമായിരുന്ന മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോല് അവനെ കാൽക്കീഴിലാക്കി അവന്റെ കയ്യിൽ നിന്ന് തിരികെ എടുത്ത് ജീവപര്യന്തം മരണഭീതിയിലായിരുന്നവരെ പാതാളം തുറന്ന് രക്ഷിച്ചവന് ആ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിക്കുമ്പോൾ സാത്താന്റെ സർവായുധ വർഗം താഴ്ത്തപ്പെട്ടിരിക്കുന്നു. ക്രൂശിൽ ജയോത്സവം കൊണ്ടാടിയിരിക്കുന്നു. ആ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിക്കുമ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ശത്രുത നീങ്ങിപ്പോയിരിക്കുന്നു. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുണ്ടായിരുന്ന തിരശ്ശീല നടുവേ ചീന്തിക്കളഞ്ഞുകൊണ്ട് ഏത് പാപിക്കും യാഗങ്ങളോ ബലികളോ കർമ്മങ്ങളോ ആചാരങ്ങളോ വഴിപാടുകളോ തീർത്ഥാടനങ്ങളോ പദയാത്രകളോ നിന്റെ ശരീരത്തെ ദണ്ഡിപ്പിക്കാതെ നോയമ്പ് നോക്കാതെ വിശ്വസിക്കുന്ന ഏവരെയും സ്വർഗത്തിലേക്ക് സൗജന്യമായിട്ട് കൊണ്ടുപോകാൻ ഇതാ ജീവന്റെ പുതുവഴി പുതിയ നിയമം ആരംഭിച്ചിരിക്കുന്നു. മരണമുള്ള എല്ലാവരും കേട്ടുകൊള്ളുവിൻ. മരിച്ചതിന് ശേഷം നമ്മൾ കണക്ക് തീർക്കണം. ഈ പ്രസംഗത്തിന് എന്റെ മുമ്പിൽ നിങ്ങൾ കണക്ക് തീർക്കണം. നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചുകൊണ്ടാണ് ഈ സുവിശേഷം പ്രസംഗിക്കുന്നത്? നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ സുവിശേഷം പ്രസംഗിപ്പാൻ കഴിയത്തുള്ളൂ. എന്നാൽ യേശു ക്രിസ്തു അടക്കപ്പെട്ടു. അവൻ മരിച്ചിടം കൊണ്ട് തീർന്നിരുന്നുവെങ്കിൽ ഇന്ന് ഞാനിവിടുന്ന് പ്രസംഗിക്കേണ്ട കാര്യമില്ല. എന്നാൽ നമ്മുടെ പ്രത്യാശയുടെ നങ്കൂരമായിരിക്കുന്ന ഈ ക്രിസ്തു മരിച്ചടക്കപ്പെട്ടവെങ്കിലും മൂന്നാം ദിവസം ഇതാ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ആദ്യത്തെ വ്യക്തിയായിട്ട്, അതേ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ പാപസംബന്ധമായിരിക്കുന്ന മരണത്തിൽ നിന്ന് ആദ്യമായിട്ട് വീണ്ടെടുക്കപ്പെട്ടവരായിരിക്കുന്ന ഈ ക്രിസ്തു അവനിതാ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, സകല ദേശങ്ങളും കേട്ടുകൊള്ളുവിന്, ആകാശത്തിൽ വ്യാപരിക്കുന്ന ഇരുട്ടിന്റെ കോട്ടകൾ കേട്ട് നടുങ്ങിക്കൊള്ളുവിന്. അതാ യേശു ക്രിസ്തു വാനമേഘത്തില് കോടാനുകോടി ദൂതന്മാരുടെ ആർപ്പോടും മഹാകാഹളത്തോടും ആരവത്തോടും വിശുദ്ധന്മാരും കൂടെ ഇതാ ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുന്നു. നീ ദൈവമല്ലെന്ന് പറഞ്ഞവരും അവനെ ദുഷിച്ചവരും അവന്റെ സുവിശേഷം അനുസരിക്കാത്ത സകല പാപികളുമായിരിക്കുന്നവരെ ന്യായം വിധിപ്പാനായിട്ട് യേശു ക്രിസ്തു കർത്താതി കർത്താവും രാജാതി രാജാവുമായിട്ട് ഇതാ ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുമ്പോഴ് അവന്റെ മുമ്പിൽ നിങ്ങൾ ധൈര്യത്തോടെ നിൽക്കേണ്ടതിന് എന്റെ പ്രിയപ്പെട്ടവരെ, നിന്നെ തെറ്റിച്ച് കളഞ്ഞ സുവിശേഷത്തിനെതിരെ നിന്ന ഒരു രാജാക്കന്മാരും വന്ന് നിന്നെ രക്ഷിക്കത്തില്ല. അവിടെ പറയുന്നു, യേശുക്രിസ്തുവിന്റെ വരവില് രാജാക്കന്മാരും പ്രഭുക്കന്മാരും അവരുടെ ആരാധനാ വിഷയങ്ങളെ പന്നീരുകൾക്കും നരച്ചീറുകൾക്കും എറിഞ്ഞു കളഞ്ഞുകൊണ്ട് പാറപ്പിളർപ്പിൽ ഒളിക്കും. അയ്യോ കുഞ്ഞാടിന്റെ കോപം വന്നുവല്ലോ എന്ന് പറഞ്ഞ്, അയ്യോ ഇനിയും കടന്നു വരുന്ന കർത്താവ് ക്രൂശിൽ മരിപ്പാനല്ല. ഇവിടെ അടുത്തൊരാൾ, ഞാൻ ഹിന്ദു ആയിരുന്നപ്പോഴും ഇങ്ങനെ എന്തൊക്കെയോ ഞങ്ങൾ തമ്മിൽ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറയാണ്, അദ്ദേഹം ഒരു കോളേജ് പ്രൊഫസറാണ്, എന്നോട് പറഞ്ഞു, വലിയ യേശു ക്രിസ്തു ഇനി മടങ്ങി വരത്തില്ല. ഞാൻ ചോദിച്ചാൽ അതെന്താണ്? എനിക്ക് യേശു ക്രിസ്തുവിനെ അറിയത്തില്ലെങ്കിൽ ഞാൻ അവിടെ നിശബ്ദനായി. അവൻ പറഞ്ഞു, അയ്യോ യേശു ക്രിസ്തു ഇനി മടങ്ങി വരുമ്പോൾ പള്ളികളുടെ കുരിശങ്ങ് ആകാശം മുട്ട നിൽക്കുകയല്ലയോ, അവൻ പേടിച്ച് പിന്നെ തിരിച്ചു പോകുമെന്ന്, ഈ കുരിശിൽ തന്നെ അവനെ വീണ്ടും ആണിയടിക്കുമെന്ന് പേടിച്ച് തിരിച്ചു പോകുമെന്ന്. എന്റെ പ്രിയപ്പെട്ട, അവനും ഭോഷനമാ, കുരിശ് നാട്ടിയവനും ഭോഷനാ. എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ മടങ്ങി വരുമ്പോൾ അവന്റെ മുമ്പിൽ താഴാത്ത ഒരു നാമവുമില്ല, അവന്റെ മുമ്പിൽ മടങ്ങാത്ത ഒരു മുഴങ്കാലും ഉണ്ടാവുകയില്ല. അത്ര അധികാരത്തോടെ യേശു ക്രിസ്തു മടങ്ങി വരുമ്പോൾ ഇന്ന് സുവിശേഷം അറിയിക്കുന്ന ഞങ്ങളെ കൊന്നുകളഞ്ഞാലും പീഡിപ്പിക്കപ്പെട്ടാലും ഞങ്ങളും അവനോടുകൂടെ രാജാക്കന്മാരായിട്ട് മടങ്ങി വരുന്ന ദിവസം ഓർത്തുകൊണ്ടാണ് കഷ്ടം സഹിക്കുന്നത്. എന്നാൽ അവൻ മടങ്ങി വരുമ്പോൾ അവന്റെ മുമ്പിൽ നിങ്ങൾ തേജസ്സോടെ നിൽക്കേണ്ടതിന് അവൻ നിങ്ങളോട് പറയുന്നു, കുഞ്ഞെ, നിന്റെ സകല പാപങ്ങളുമല്ല നിന്നെ നശിപ്പിച്ചു കളഞ്ഞത്, പാപമോചകനായിരിക്കുന്ന എന്റെ രക്തം നീ ആശ്രയിക്കാഞ്ഞുകൊണ്ടാണ് നീ നശിച്ചു പോകുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരോടും നാളെ മരിക്കുന്നവരായിരിക്കും നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പാപമോചനത്തിനായിട്ട് മാനസാന്തരപ്പെടുവിന്. ദൈവം പാപമില്ലാത്തവന്, അവനോട് കൂടെ നമ്മൾ വാസം ചെയ്യണമെങ്കിൽ പാപമോചനം ആവശ്യമാണ്. അതിനത്രേ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തം ലോകത്തിൽ ചൊരിയപ്പെട്ടത്. അവന്റെ രക്തം മാത്രമേ പാപമില്ലാത്ത രക്തമുള്ളൂ. ഈ ഭൂമിയിൽ അവനൊഴികെ ബാക്കി ജനിച്ച എല്ലാ മനുഷ്യരും പാപികളായിട്ട് ജനിച്ചതുകൊണ്ട് അവരുടെ രക്തത്തിന് നമ്മളെ രക്ഷിപ്പാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇതാ യേശു ക്രിസ്തു പറയുന്ന കുഞ്ഞുങ്ങളെ മാനസാന്തരപ്പെടുവിന്. എല്ലാ മതത്തിന്റെയും പുരോഹിതന്മാരോട് പറയുന്നു, എല്ലാ ജാതി മതസ്ഥരോടും മരണമുള്ളവരോടും പറയുന്നു, പള്ളിയിലച്ഛനും തിരുമേനിമാരും ഉൾപ്പെടെയുള്ളവരുടെ കർത്താവ് കൽപ്പിക്കുന്നു, മാനസാന്തരപ്പെടണം. അയ്യടാ, ഇതെന്താണ് ഈ മാനസാന്തരം എന്നറിയാമോ? അതേ പ്രിയപ്പെട്ട, ഇന്നേ വരെ പാപമോചനം നൽകി തരുവാൻ കഴിയാത്ത, ഇന്ന് വരെ നമ്മളെ രാഹുകാലത്തിൽ നിന്നോ മറ്റു വിധമായിരിക്കുന്ന ആകാശ കോട്ടകളിൽ നിന്നോ രക്ഷിപ്പാൻ കഴിയാത്ത പിതൃപാരമ്പര്യങ്ങളെയും മതഭക്തികളെയും എല്ലാം വിട്ടുകളഞ്ഞ് പൗരോഹിത്യത്തെ വിട്ടുകളഞ്ഞ്, ഞാൻ പറഞ്ഞല്ലോ, യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ തിരശ്ശീല കീറിയതൊരു പൗരോഹിത്യമേ ഇല്ല. എല്ലാ ജാതി മതസ്ഥരും പറയുന്നത് പൗരോഹിത്യം ക്രൂശിൽ വെച്ച് മായ്ക്കപ്പെട്ടതാണ്. ഒരു പുരോഹിതന്മാരുടെ ശുശ്രൂഷ ദൈവം ഇനി അനുവദിക്കപ്പെട്ടിട്ടുമില്ല. മറ്റെല്ലാം വഞ്ചനയുടെ ആത്മാവാണ്, നമ്മളെ വഞ്ചിച്ചു കളയുകയാണ്. ഈ സുവിശേഷം നിങ്ങൾ കേൾക്കരുതെന്ന് പറയും നിങ്ങളുടെ പുരോഹിതന്മാർ തന്നെ. എന്നാൽ നോക്കുവിന്, അവൻ മടങ്ങി വരുമ്പോൾ അവന്റെ മുമ്പിൽ നിൽക്കുവാൻ നിങ്ങൾ മാനസാന്തരപ്പെടണം. ഈ പാരമ്പര്യങ്ങളെയും പൗരോഹിത്യങ്ങളെയും പൈതൃകങ്ങളെയും തള്ളിക്കളഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി സ്വർഗം വിട്ടൊരു മനുഷ്യനായിട്ട് ഇറങ്ങി വന്ന് നിന്റെ പാപം ചുമന്ന് കഠിനമായിരിക്കുന്ന പീഡകളേറ്റ് നിനക്ക് പകരക്കാരനായിട്ട് മരിക്കുകയും മരിച്ചടക്കപ്പെട്ടുവെങ്കിലും ഉയർത്തെഴുന്നേറ്റ് രാജാവായിട്ട് മടങ്ങി വരുന്ന ഈ യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും ഏകകർത്താവും ഏകദൈവവുമായിട്ട് അംഗീകരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള ദൈവ നിയമത്തിലേക്ക് വരുന്നതാണ് മാനസാന്തരം. പ്രിയപ്പെട്ടവരെ, ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അവൻ മാത്രമേ സ്വർഗത്തിൽ നിന്ന് വന്നിട്ടുള്ളൂ പ്രിയപ്പെട്ടവരെ. അവനെ മാത്രമേ ദൈവം ലോകത്തിലേക്ക് അയച്ചിട്ടുള്ളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അവനെ വിട്ട് നിങ്ങൾ എന്തിനെ ആരാധിച്ചാലും നിങ്ങൾ ലജ്ജാപാത്രങ്ങളായിട്ട് തീരും, തീർന്നുകൊണ്ടുവരിക്കുന്നു, തീരുകയും ചെയ്യും. എന്നാൽ നോക്കി പിന്നെ ഇങ്ങനെ മാനസാന്തരപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ പാപമോചനത്തിനായിട്ട് നിങ്ങൾ സ്നാനമേൽക്കണം. അതേ പ്രിയപ്പെട്ടവരെ, ഈ സ്നാനം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ ഇടവും വലനുണ്ട് കള്ളന്മാരെ ക്രൂശിച്ച വണ്ണം ഒരുത്തൻ മാനസാന്തരപ്പെടാതെ മരിച്ച് ക്രിസ്തുവിനോട് കൂടെ മരിച്ച് നരകത്തിൽ പോയി, മറ്റവൻ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനോട് കൂടെ മരിച്ച് സ്വർഗത്തിലേക്ക് പോയെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും മാനസാന്തരപ്പെട്ടിട്ട് നിങ്ങളുടെ പാപമോചനത്തിനായിട്ട് സ്നാനമേൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ലഭിക്കും. ഈ യേശു ക്രിസ്തുവിനെ കല്ലറയിൽ നിന്ന് ഉയർപ്പിച്ച ഈ ആത്മാവാണ് നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ട ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ഒരു വിശുദ്ധിയോടെ ജീവിക്കണം കേട്ടോ. അവൻ വീണ്ടും ലോകത്തെ സ്നേഹിക്കല്ല. വിവാഹ നിശ്ചയം കഴിയപ്പെട്ട ഒരു പെൺകുട്ടി തന്റെ വിരുവായിരിക്കുന്ന പ്രിയന് വേണ്ടി വിശുദ്ധിയോടെ കാത്തിരിക്കുന്ന പോലെ എന്റെ പ്രിയപ്പെട്ട ഈ വിശുദ്ധിയോടെ കാത്തിരുന്നെങ്കിൽ മാത്രമേ, ആ പാപം കൂടാതെ നമ്മളെ കാണുന്നെങ്കിൽ മാത്രമേ അവൻ നമ്മളെ വീണ്ടെടുക്കത്തുള്ളൂ. എന്നാൽ നോക്കുവിനെ, എന്റെ പ്രത്യാശ എന്താണെന്നറിയാമോ? ഇരുപത്തിമൂന്ന് വർഷങ്ങളായിട്ട് ഞാൻ കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുന്നു, നിന്ന് കേൾക്കുന്നു, തെരുവോരങ്ങൾ ഞങ്ങൾ തുപ്പലേൽക്കുന്നു, തല്ല് കിട്ടിയിട്ടുണ്ട് പ്രിയപ്പെട്ട, ചീത്തവിളി എന്നും കേൾക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പലരുടെയും ഹൃദയത്തിൽ നിന്നാണ് വെറുപ്പുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം, ഞങ്ങളോടല്ല ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവിനോടാണ് നിനക്ക് വെറുപ്പ്. ഒരു സുവിശേഷകനെ തല്ലുമ്പോൾ നിങ്ങൾ സുവിശേഷകനെ അല്ല, പിന്നെയോ ആരെ പറ്റി അവൻ പറഞ്ഞു? ദൈവത്തെ അത്രേ നീ തല്ലുന്നത്. അതിന്റെ ശിക്ഷാവിധി അവന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നീ എന്ത് ചെയ്യും പ്രിയപ്പെട്ടവരെ? അവിടുന്ന് പറയുന്നു, പുരുഷന്മാരെ നിങ്ങളുടെ നെകളിച്ച് കണ്ണുകൾ അന്ന് താഴും. ഈ സത്യദൈവത്തിന്റെ മുമ്പിൽ നീ ഒരു ദിവസം ഉയർത്തെഴുന്നേറ്റ് നിൽക്കുമ്പോഴേ അവൻ ദൈവമല്ലെന്ന് പറയുവാൻ ഒരു നാവിനും കഴിയത്തില്ല. അതുകൊണ്ട് പുരുഷന്മാരെ നിങ്ങളുടെ നിഗളിച്ച ഹൃദയങ്ങളെ താഴ്ത്തിക്കൊള്ളുവിൻ. നീ പുഴുവല്ലയോ? ഇന്നലെ ജനിച്ചവനില്ലയോ? നാളെ മരിച്ചു പോണ്ടില്ലയോ? ഒരു ഞരമ്പ് തെറ്റിയാൽ മരണം വരെ കട്ടിൽ കിടക്കേണ്ടിയവനില്ലയോ? അത്രയ്ക്ക് നിസ്സാരനായിരിക്കുന്ന നീ എന്താണ് നെകളിക്കുന്നത്? ഞാനും നെകളിച്ചിട്ടുണ്ട്, അറിവില്ലായ്മയില്ല. എന്നാൽ ഇങ്ങനെ ഒരു സുവിശേഷം ഞാൻ കേട്ടിരുന്നില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഉന്നത ഭാവങ്ങളെ താഴ്ത്തി നെകളഹൃദയങ്ങളെ വിട്ട് മതഭക്തിയും പാരമ്പര്യം പൗരത്വങ്ങളെയും വിട്ട് നശിച്ചു പോകുന്ന ലോകത്തിന്റെ ഇമ്പത്തിനൊത്തവണ്ണം ജീവിക്കാതെ നിനക്ക് വേണ്ടി സ്വർഗം വിട്ട് ഇറങ്ങി വന്ന് കഷ്ടമേറ്റ് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് രാജാവായിട്ട് മടങ്ങി വരുന്ന ഈ യേശുക്രിസ്തു വേണ്ടി നിന്റെ ജീവിതത്തെ സമർപ്പിച്ച സ്നാനമേറ്റ ആത്മാവിനെ പ്രാപിച്ച് അങ്ങനെ സ്നാനമേറ്റവർ വിശുദ്ധിയോടെ കൂട്ടായ്മ ആചരിച്ച് അവരെ പറ്റി പറയുന്നു, അപ്പോൾ അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും അങ്ങനെ ദൈവത്തിന്റെ വരവിന് വേണ്ടി ഭയത്തോടും വിറയലോടും കാത്തിരുന്നുകൊണ്ട് ഒരിക്കലും തീർന്നു പോകാത്ത സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർന്നുകൊള്ളുവിൻ. എന്റെ പ്രത്യാശയോടെ ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞു നിർത്താം. ഇന്നാണ് യേശുക്രിസ്തു മടങ്ങി വരുന്നെങ്കിൽ, ഇന്നാണ് എന്റെ മരണ ദിവസമെങ്കിൽ, ഇന്നാണ് ഞാൻ കൊല്ലപ്പെടുന്ന ദിവസമെങ്കിൽ, അവനെന്റെ ദ്രവിച്ചു പോകുന്ന ശരീരം മാറ്റി തേജസ്സും തിളക്കമേറിയതുമായിരിക്കുന്ന ഒരു പുതിയ ശരീരം തന്ന് ആയിരം വർഷം ഞങ്ങൾ യേശുക്രിസ്തുവോട് കൂടെ ഭൂമിയിൽ വാഴും. ആയിരം വർഷത്തിന് ശേഷം ലോകം അവസാനിക്കുന്ന ഞങ്ങൾ സ്വർഗത്തിലേക്ക് ചിറക് വിരിച്ച് പറന്നു പോകും. ഓ, ഇത് നിത്യവാസമാണ്. മരണങ്ങളില്ല, കണ്ണുനീരില്ല, നിലവിളിയില്ല. ഓ, എന്തൊരു സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ. ഒരിക്കലും തീർന്നു പോകാത്ത ഈ സന്തോഷത്തിലേക്ക് നിങ്ങളെ വിളിക്കുന്ന സുവിശേഷം. ഞങ്ങൾ പറയുന്നത് തെറ്റില്ലേ? കള്ളുകുടിയൻ വന്ന് ചീത്ത വിളിച്ചാൽ കുഴപ്പമില്ല, രാഷ്ട്രീയ നേതാക്കന്മാര് ഭോഷത്വം പറഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, പുരോഹിതന്മാര് കള്ള ഉപദേശം പറഞ്ഞാൽ കുഴപ്പമില്ല. നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ പാപമോചനം പ്രസംഗിക്കുന്ന ഞങ്ങളോട് എതിർക്കുന്നത് നിന്റെ ഹൃദയത്തിലെ ഇരുട്ടത്രേ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് കേട്ടനുസരിക്കാൻ മനസ്സില്ലാതെ നിങ്ങൾ ഓരോരുത്തരും തൻ തങ്ങളുടെ പാപങ്ങളാണ് പുരോഹിതന്മാരുൾപ്പെടെ മരിക്കുന്നെങ്കിൽ, പാപിയായിട്ടാണ് അടക്കപ്പെടുന്നതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നാണ് യേശുക്രിസ്തു മടങ്ങി വരുന്നതെങ്കിൽ ഇന്നേക്ക് ആയിരം വർഷം തികയുന്ന ലോകം അവസാനിക്കുമെന്നും അന്ന് എന്റെ പ്രസംഗം കേട്ട നിങ്ങൾ ഓരോരുത്തരും പാപിയായിട്ട് അടക്കപ്പെട്ട പുരോഹിതന്മാരുൾപ്പെടെ സകല ജാതി മതസ്ഥരും ഈ കല്ലറകളെ വിട്ട് ദഹിപ്പിച്ച ചാരത്തിൽ നിന്ന് ഇതേ രൂപത്തിൽ എഴുന്നേറ്റ് വന്ന് യേശു ക്രിസ്തുവിന്റെ സിംഹാസനത്തിൽ ഇതേ പേരോടുകൂടി ഇതേ രൂപത്തോടുകൂടി നിൽക്കുമ്പോൾ പ്രസംഗിച്ച ഞാനും പ്രസംഗം കേട്ട നിങ്ങളും യേശു ക്രിസ്തു മുമ്പിൽ കണക്ക് തീർക്കണം. എന്റെ പ്രസംഗത്തിന്റെ കണക്ക് ഞാൻ തീർക്കണം. അതും ഇതും പറഞ്ഞ് നിങ്ങളെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ ഞാൻ കണക്ക് കൊടുക്കണം. ഈ പ്രസംഗം ദൈവഹിതപ്രകാരമാണ് ഞാൻ പ്രസംഗിക്കുന്നതെങ്കിൽ ഈ പ്രസംഗത്തിന്റെ കണക്ക് നിങ്ങളും കൊടുക്കണം. പറയട്ടെ, നിസ്സാര കാര്യമല്ല. ഇത് മരണത്തിനപ്പുറത്തേക്ക് കടന്നു പോകുന്നതാണ് സുവിശേഷം. അന്ന് അവൻ നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളെ ന്യായം വിധിക്കും. നിന്റെ സകല പാപങ്ങളും പരസ്യപ്പെടുത്തും. ഭർത്താക്കന്മാരെ നിന്റെ ഭാര്യയോട് നീ കണക്ക് തീർക്കേണ്ടി വരും. ഭാര്യമാരെ നിന്റെ ഭർത്താക്കന്മാരോട് നീ അന്ന് കണക്ക് തീർക്കണം. അപ്പന്മാരെ അമ്മമാരെ നിങ്ങളുടെ മക്കളോട് കണക്ക് തീർക്കണം. കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അമ്മയപ്പന്മാരോട് കണക്ക് തീർക്കണം. പുരോഹിതന്മാരെ കള്ള ഉപദേശം പറഞ്ഞ നിന്റെ ജനത്തോട് നീ കണക്ക് തീർക്കണം. അല്ലയോ രാഷ്ട്രീയ നേതാക്കന്മാര്, അല്ലെങ്കിൽ എന്താണ് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ പ്രധാനമന്ത്രിമാരുൾപ്പെടെ അവനവൻ ഭരിച്ച ജനങ്ങളുടെ മുമ്പിൽ അവന്റെ അനീതിക്ക് കണക്ക് തീർക്കുന്ന ദിവസം ഇത് നിസ്സാര കാര്യമല്ല. അയ്യോ, ഒരു പഞ്ചായത്ത് മെമ്പർ ആകാൻ വേണ്ടി നീ അധികാരക്കൊതിയായിട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു ദിവസമുണ്ട്. മരിച്ചതിന് ശേഷമുള്ള ന്യായവിധി ദിവസം നീ ആയിരിക്കുന്ന വാർഡിലെ സകല ജനങ്ങളുടെ മുമ്പിൽ നീ ഏറ്റ സത്യപ്രതിജ്ഞയ്ക്ക് എത്തോണ്ട് നീ കണക്ക് തീർക്കേണ്ട കാര്യമുണ്ട്. നീ മുഖപക്ഷം നോക്കി നീ എന്താണ് പണത്തിന് വേണ്ടി നീ അനീതി കാണിച്ചെങ്കിൽ കണക്ക് തീർക്കണം. പ്രിയപ്പെട്ടവരെ, എല്ലാ രാഷ്ട്രീയ എല്ലാ ഉദ്യോഗസ്ഥന്മാരും പറയുന്നു, എല്ലാ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും കണക്ക് കൊടുക്കണം. എല്ലാ മനുഷ്യരും എല്ലാ ദാസന്മാരും കണക്ക് കൊടുക്കണം. യജമാന്മാരെ വഞ്ചിച്ച് നോക്കൂലേ എന്തെങ്കിലും കൂലി ഇന്ന് മേടിച്ചു, പക്ഷെ മരിച്ചതിന് ശേഷം നീ ഇതിന് കണക്ക് കൊടുക്കണം. യജമാനന്മാരെ നിന്റെ ദാസന്മാർക്ക് നീ പണം കൊടുക്കാതെ അവന്റെ കൂലി കൊടുക്കാതെ നീ എന്താണ് നിന്റെ വട്ടിയിലേക്ക് ഇട്ടെങ്കിൽ നീ കണക്ക് കൊടുക്കണം. എന്റെ പ്രിയപ്പെട്ട എല്ലാവരും കുറ്റക്കാരായിട്ട് തീർന്നു. എന്നാൽ ആ കർത്താവിലേക്ക് നോക്കിക്കേ, ഇന്ന് അവരെയുള്ള എല്ലാ പാപങ്ങളെയും മായ്ച്ചു തന്ന് നമ്മളെ ശുദ്ധീകരിക്കുന്ന ദൈവത്തിന്റെ സ്നേഹവും എന്തൊരു സന്തോഷമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഓ, എന്തൊരു ആനന്ദമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിങ്ങളെ എത്ര സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മരണത്തെ ജയിക്കണം, പിശാചിനെ ജയിക്കണം. നിങ്ങൾ എന്താണ് സാത്താന്റെ അധികാരത്തിൽ സ്വതന്ത്രരാകണം. യേശുക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തിലേക്കും സന്തോഷത്തിലേക്കും പ്രവേശിക്കണം. ഇതത്രേ ഞങ്ങളുടെ ലക്ഷ്യം. എന്നാൽ അവൻ നമ്മളെ അന്ന് അന്ന് കണക്ക് തീർക്കുന്ന ആളിൽ പാപത്തിനാണ് കണക്ക് തീർക്കുന്നെങ്കിൽ അവൻ നമ്മളെ നരകാഗ്നിയിലേക്ക് തള്ളിക്കളഞ്ഞാൽ ആകാശമില്ല, ഭൂമിയില്ല, സൂര്യചന്ദ്രൻ നക്ഷത്രാദികളില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഭയങ്കരമായിരിക്കും നരകാഗ്നിയിലേക്ക് അവൻ നമ്മളെ തള്ളിക്കളഞ്ഞാൽ ഒരു നാളും നമ്മൾ മടങ്ങി വരത്തില്ല. പുരോഹിതന്മാരുടെ ധൂപപ്രാർത്ഥന എന്നെ രക്ഷിക്കത്തില്ല. ഞാൻ ഹിന്ദുവായിരുന്നപ്പോ എന്റെ പിതാ എന്റെ അന്റെമാരോ എന്റെ പുരോഹിതന്മാരോ ചെയ്യുന്ന പിണ്ടാടിങ്ങൾക്ക് നമ്മളെ രക്ഷിപ്പാൻ കഴിയത്തില്ല. ആ എരിതിയിലേക്ക് നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ ഒരു നാളും ഒരു മടങ്ങി വരവില്ല. എത്ര കോടി വർഷമെന്നൊരു കണക്കില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഭയങ്കരമായിരിക്കുന്ന ന്യായവിധിയിൽ നിങ്ങളെ രക്ഷിക്കാനാണ് സുവിശേഷം അറിയിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും സമയമുണ്ട്. ദൈവത്തിൽ നിങ്ങളെ പറ്റി പ്രത്യാശയുണ്ട്. നിങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ഒരിക്കൽ കൂടെ പറയുന്നു, ഉന്നത പാപങ്ങളെ താഴ്ത്തി നഗ്നഹൃദയങ്ങളെ വിട്ട് പാപമോചനത്തിനായിട്ട് മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് ആത്മാവിനെ പ്രാപിച്ച് ദൈവാത്മാവിനെ പ്രാപിച്ച് ദൈവത്തിന്റെ വിശുദ്ധിയിലും അവന്റെ അവൻ തന്ന മക്കൾ എന്നുള്ള പദവിയിലും ജീവിച്ച് വരുവാനിരിക്കുന്ന തേജസ്സിലേക്ക് നീയും നിന്റെ കുഞ്ഞുമക്കളും ചിറകടിച്ച് പറന്നുയർന്നുകൊള്ളുമെന്ന് ഘോഷിച്ചുകൊണ്ട് ഈ പ്രസംഗം ഇവിടെ നിർത്തുന്നു. വിശ്വസിക്കുന്ന ഏവനെയും യേശുക്രിസ്തു മുഖാന്തരം ദൈവം അനുഗ്രഹിക്കട്ടെ.